കിസാൻ സർവീസ് സൊസൈറ്റി യൂണിറ്റ് കൺവെൻഷനും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു.
This news brought to by.
Navaratna gold and ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂമിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടത്തുന്നത്.
കിസാൻ സർവീസ് സൊസൈറ്റി അരവഞ്ചാൽ യൂണിറ്റ് കൺവെൻഷനും പുതിയതായി ചുമതലയേറ്റ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്നു. കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ടവരെ, കിസാൻ സർവീസ് സൊസൈറ്റിക്ക് നിങ്ങളുടെ ഗ്രാമത്തിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഗവൺമെൻറ്റിൻ്റെ നല്ല പദ്ധതികളൊക്കെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഒരു ഏജൻസി കൂടിയായിട്ടാണ് കിസാൻ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ സമരം ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനല്ല. നിങ്ങളിൽ സമരചിന്തയ്ക്ക് പകരം ഡെവലപ്മെൻറ്റ് ചിന്ത നിങ്ങളുടെ മൈൻഡിലേക്ക് നിറച്ച് നിങ്ങളെ എങ്ങനെ കൈപിടിച്ചുയർത്താം, എങ്ങനെ പുരോഗതിയിലേക്ക് കൊണ്ടാകാം എന്ന് കാണിച്ചു തരുന്ന, പഠിപ്പിക്കുന്ന, അത് പ്രാവർത്തികമാക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് കിസാൻ സർവീസ് സൊസൈറ്റി. നമുക്ക് കൂടുതൽ അംഗബലം കാണിച്ച് ടൗണിലൂടെ ഘോഷയാത്ര നടത്തുകയോ ശക്തിപ്രകടനം നടത്തുകയോ അല്ല കിസാൻ സർവീസ് സൊസൈറ്റിയുടെ ലക്ഷ്യം. നമ്മൾ നിശബ്ദമായിരുന്നു കൊണ്ട് നമുക്ക് കിട്ടുന്ന സർക്കാർ സംവിധാനങ്ങളിലൂടെയും ഗവൺമെൻറ് സംവിധാനങ്ങൾക്ക് പുറമേ നമുക്ക് മറ്റു പല ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന പല സ്കീമുകളെയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എങ്ങനെ കൊണ്ടുവന്ന് നടപ്പിലാക്കാം, അത് എങ്ങനെ നമ്മുടെ ജനങ്ങൾക്ക് ഗുണപ്രദമാക്കി മാറ്റാം എന്ന് ചിന്തിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ് കിസാൻ സർവീസ് സൊസൈറ്റി. ഇതിലെ എല്ലാ മതത്തിലുള്ളവരുമുണ്ട്, എല്ലാ ജാതിയിലുള്ളവരുമുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുമുണ്ട്. കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുന്ന, മതത്തിനതീതമായി പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതുകൊണ്ട് ഇതൊരു ദേശീയത വിളിച്ചോതുന്ന സംഘടനയാണ്, ഒരു രാഷ്ട്രീയ സൗഹാർദ്ദം വിളിച്ചോതുന്ന സംഘടനയാണ്, ഒരു മതസൗഹാർദ്ദം വിളിച്ചോതുന്ന ഒരു സംഘടനയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട, എന്താണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവമെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും.
അസി ഫ്രാൻസിസ് പൂക്കുളം അധ്യക്ഷത വഹിച്ചു. ഫാദർ ജിബിൻ മുണ്ടംകുന്നേൽ, കെ എസ് എസ് Kannur ജില്ലാ സെക്രട്ടറി ജോസഫ് പോൾ, ജെയിംസ് ലപ്പള്ളിൽ, തങ്കച്ചൻ പുളിമൂട്ടിൽ, ബിജു വെട്ടിക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.
ഇതിൻ്റെ സബ്സിഡികളുടെ കാര്യമൊക്കെ പറഞ്ഞു. ഒത്തിരിയേറെ സബ്സിഡികൾ കിട്ടുന്നുണ്ട്. ഈ കാര്യം നമ്മുടെ ആൾക്കാരിലേക്ക് അറിയിക്കണമെങ്കിൽ അതിനുള്ള ആൾക്കാരും വേണം. നമ്മുടെ ഇടവകയെ പ്രതിനിധീകരിക്കുന്ന ഒരു കൂട്ടം മാത്രമേ ഇവിടെ ഇരിക്കുന്നുള്ളൂ. അപ്പം നിങ്ങളിലൂടെ ഈ ക്ലാസ്സിൻ്റെ നല്ല വശങ്ങൾ നമ്മുടെ ഇടവക മുഴുവനുള്ള ആൾക്കാരിലേക്ക് എത്താനായിട്ടും അങ്ങനെ മറ്റൊരു ഗ്രൂപ്പാണെങ്കിൽ തുടങ്ങാനായിട്ട് പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ചുമതലയേറ്റ യൂണിറ്റ് ഭാരവാഹികൾക്ക് ജോസ് തയ്യിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Peringome.
മലയോരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കിടിലൻ ഡയമണ്ട് ഫെസ്റ്റ് ആണ് നമ്മുടെ നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അരങ്ങേറാൻ പോകുന്നത്.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ
നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂമിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടത്തുന്നത്.
கலையாதடி மறையாமலே
ഇവിടെ നിങ്ങൾക്ക് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഡയമണ്ട്സ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വെറും രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന ഡയമണ്ടിന്റെ നെക്ലേസ്, നല്ല ക്യൂട്ട് ആയിട്ടുള്ള നെക്ലേസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെറും ആറായിരം രൂപയിൽ ഡയമണ്ട് റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോസ്പിന്നിന്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻസ് കണ്ടിട്ടുണ്ടോ? വെറും നാലായിരം രൂപയാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ലേഡീസിന് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള ഒരു ഐറ്റാണ് ബാംഗിൾസ്. സോ വെറും ത്രീ ഗ്രാമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് ഡയമണ്ടിൽ മാത്രമല്ല ഗോൾഡിലും പണിക്കൂലിയിലും വമ്പൻ ഓഫറാണ് പോകുന്നത്. ഇനി ഓണത്തിനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കിടിലൻ ഓണക്കോടിയാണ്. അപ്പൊ ഡയമണ്ടും ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ അവസരം വന്നിട്ടുള്ളത്. അവസരം ഒരിക്കലും നിങ്ങളെ തേടി വരില്ല. അപ്പൊ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. So thank you.